മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പുപോലെ അണിയാരത്തമ്പിളിപ്പന്തൽ. മണിമുറ്റത്താവണിപ്പന്തൽ.
സുരേഷ് ഗോപിയുടെ നൃത്തമാണ് പ്രേക്ഷകർ കണ്ടത്. ആശാ വർക്കർമാർ പാട്ടുപാടുന്നു, നൃത്തം ചെയ്യുന്ന സുരേഷ് ഗോപി. സ്ഥലം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാരുടെ സമരഭൂമിയാണ്. അവിടെയാണ് ഈ രംഗം അരങ്ങേറിയത്. അതാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്. അതിനുശേഷം സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, എല്ലാ കാര്യങ്ങളും പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന്, ശരിയായ രൂപത്തിൽ ശ്രദ്ധയിൽപ്പെടുത്തും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ആ വാക്കുകൂടി നമുക്ക് കേൾക്കാം.
എന്ന് പറഞ്ഞതുപോലെ ഈ വിഷയം അങ്ങനെ അവർക്കൊരു അനിശ്ചിതാവസ്ഥ അരക്ഷിതാവസ്ഥ ഉണ്ടാവുന്നുണ്ടെങ്കിൽ രണ്ടും, അതിന് പിന്നെ കേന്ദ്രത്തിനും ചെയ്യാവുന്നത് സംസ്ഥാനം ചെയ്യുന്നത് പോലെ കേന്ദ്രത്തിനും ചില നടപടികളുണ്ടാവില്ലേ? ആ നടപടിയിലേക്ക് കടക്കണമെന്ന് ഞാൻ ബഹുമാന്യനായ പ്രധാനമന്ത്രിയോടും ആരോഗ്യമന്ത്രിയോടും അറിയിക്കും. അതാ പറഞ്ഞേ, ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണെങ്കിൽ ഇത് വിഭാവനം ചെയ്ത് സ്ഥാപിതമാവുന്ന കാലത്ത് ചില മാനദണ്ഡങ്ങളുണ്ടാവും. ആ മാനദണ്ഡങ്ങൾ പുനഃപരിശോധിക്കാൻ പ്രധാനമന്ത്രിയോട് പറയാം, ആവശ്യപ്പെടാം. അല്ല, ഞാൻ അവരുടെ അടുത്ത് കൊടുത്ത ഒരു സൂചനയാണ്. ഞാൻ ഒന്ന് സംസാരിക്കട്ടെ, ഞാനല്ലല്ലോ തീരുമാനമെടുക്കുന്നത്. പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ ക്യാബിനറ്റും അതിനെ സംബന്ധിച്ചൊരു തീരുമാനമെടുക്കും. പക്ഷെ അതിലേക്ക് പ്രചോദിപ്പിക്കും. അത് പക്ഷേ സമരപ്രഖ്യാപനമല്ല, അത് ടെക്നിക്കലായിട്ടുള്ള കാര്യം. അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരാളെന്ന നിലയ്ക്ക് ഞാനത് ചെയ്യണം. പക്ഷെ ഇത് ഞാൻ ചെയ്യാൻ പാടില്ല. ഈ സമരത്തിന്റെ ഭാഗം ഞാനല്ല. ഞാൻ സമരം ചെയ്യുന്ന മനുഷ്യരെ കാണാൻ വന്നു, കേട്ടു, അത് എത്തിക്കേണ്ടടുത്ത് എത്തിക്കും.
ഇത് തന്നെയാണ് സംസ്ഥാന സർക്കാരും പറയുന്നത്. സംസ്ഥാന സർക്കാർ പറയുന്നത് കേന്ദ്ര സർക്കാരാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത്. ഓണറേറിയം വർദ്ധിപ്പിച്ച് നൽകേണ്ടത് കേന്ദ്ര സർക്കാരാണ്. സംസ്ഥാന സർക്കാർ പരമാവധി വർദ്ധിപ്പിച്ച് നൽകിയിട്ടുണ്ട്. 2000 രൂപ മാത്രമാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. 6000 രൂപയാണ് സംസ്ഥാന സർക്കാർ നൽകുന്നത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 1000 രൂപ മാത്രമാണ് വർദ്ധിപ്പിച്ച് നൽകിയത്. പിണറായി സർക്കാരാണ് 6000 രൂപ വർദ്ധിപ്പിച്ച് നൽകിയിരിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തുക നൽകുന്ന, ഹോണറേറിയം നൽകുന്ന സംസ്ഥാനം കേരളമാണ്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് ആശാ വർക്കർമാർ സമരം ചെയ്യുന്നത്. ഇനി ഓണറേറിയം വർദ്ധിപ്പിക്കണമെങ്കിൽ, സഹായം വർദ്ധിപ്പിക്കണമെങ്കിൽ കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കണം. സംസ്ഥാന സർക്കാരിന് 100 കോടി രൂപയിലേറെ നൽകാനുണ്ട് കേന്ദ്ര സർക്കാർ. അതിനുവേണ്ടിയാണ് സമരം ചെയ്യേണ്ടത്. കേന്ദ്ര സർക്കാരിന്റെ സഹായം കിട്ടിയാൽ ഇനിയും വർദ്ധിപ്പിച്ച് നൽകാം എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ് സംസ്ഥാന സർക്കാർ. അതുകൊണ്ടാണ് CITU സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യാതെ രാജ്ഭവന് മുന്നിലേക്ക് സമരം ചെയ്യുന്നത്, കേന്ദ്ര സർക്കാർ ഓഫീസിന് മുന്നിൽ സമരം ചെയ്യുന്നത്. എന്നാൽ ഇതിൽ ഒരു രാഷ്ട്രീയമുണ്ട്, സംസ്ഥാന സർക്കാരിനെതിരെ തിരിച്ചുവിടുക എന്നത്, ജനവികാരം സംസ്ഥാന സർക്കാരിനെതിരെയാക്കുക എന്നത്. അങ്ങനെയാണ് സമരം തുടങ്ങിയത്, അങ്ങനെയാണ് സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നതും. അവിടത്തേക്കാണ് സുരേഷ് ഗോപി വന്നിട്ട് പറയുന്നത്, ഞങ്ങളെല്ലാം പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താം, പ്രധാനമന്ത്രിയാണ് ചെയ്യേണ്ടത് എങ്കിൽ, കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണെങ്കിൽ കേന്ദ്ര സർക്കാരാണ് ചെയ്യേണ്ടത് എങ്കിൽ ആരോഗ്യമന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്താമെന്ന്. ഇത് തന്നെയാണ് സംസ്ഥാന സർക്കാരും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മന്ത്രി വീണ ജോർജ് ഇക്കാര്യം ആവർത്തിച്ച് പറയുകയും ചെയ്തിരുന്നു. ആ വാക്ക് കൂടി കേൾക്കാം.
കേന്ദ്രം സ്കീമാണ് ആശമാരുടെ സ്കീം. കേന്ദ്രം ഇവരെ വർക്കേഴ്സായിട്ട് പോലും അംഗീകരിച്ചിട്ടില്ല. ഇവർ തൊഴിലാളികളാണ് എന്നുള്ളത് കേന്ദ്രം അംഗീകരിക്കാത്ത കാര്യമാണ്. അപ്പോൾ ഇതിൽ ഒരു കാര്യം വളരെ സ്പഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. കേന്ദ്രത്തിൻ്റെ ഈ സ്കീം സംബന്ധിച്ച് ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ കേന്ദ്രമെടുക്കണം. സർക്കാരിൻ്റെ നിലപാട് അതാണ്, സംസ്ഥാന സർക്കാരിൻ്റെ. ഞാൻ ഇപ്പോഴത്തെ കേന്ദ്ര മന്ത്രിസഭയെ ബഹുമാന്യനായിട്ടുള്ള കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രിയെ കണ്ടപ്പോൾ ഞാനിത് നേരത്തെയും പറഞ്ഞാണ്, എൻ്റെ ചർച്ചാ വിഷയങ്ങളിൽ ഒന്നാമത്തേത് ആശയുടെ വിഷയമായിരുന്നു. ഇപ്പോൾ നമ്മൾ കാണും, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഇൻസെൻറ്റീവ്സ്, ഇത് തുടങ്ങിയ കാലത്തെ ഇൻസെൻറ്റീവ്സ് തന്നെയാണ് കേന്ദ്രം നൽകുന്നത്. ആ ഇൻസെൻറ്റീവിൽ 60% മാത്രമാണ് അവർ നൽകുന്നത്, 40% സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ് നൽകുന്നത്. പക്ഷേ എന്നിട്ട് നമ്മൾ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു, നിങ്ങൾ ഇൻസെൻറ്റീവ്സ് വർദ്ധിപ്പിക്കണം, ആശമാർക്കുള്ള ഇൻസെൻറ്റീവ്സ് വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടു. കേരളം ആവശ്യപ്പെട്ടു. ഇതെല്ലാം രേഖയാണല്ലോ, എൻ്റെ കയ്യിൽ അതിൻ്റെ രേഖകളുണ്ട്. ആദരണീയനായിട്ടുള്ള കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി അദ്ദേഹം ഇരുന്ന് ഒന്നാമതായിട്ട് ചർച്ചയിലെടുത്ത വിഷയം അതാണ്. അപ്പോൾ അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ ഓഫീസേഴ്സ് പറഞ്ഞു, ഇത് ഇൻസെൻറ്റീവ്സ് കൂട്ടിയിട്ടില്ല, അപ്പോൾ ഇൻസെൻറ്റീവ്സ് കൂട്ടണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കേന്ദ്രം അക്കാര്യം വളരെ സജീവമായിട്ട് ഗൗരവമായിട്ട് പരിഗണിച്ച് ഉടനെ തന്നെ അതിലൊരു തീരുമാനം ഉണ്ടാക്കാം എന്നുള്ളത് പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു തൊഴിലാളികളായി പോലും ഇവരെ അംഗീകരിക്കാത്ത കേന്ദ്ര നിലപാടാണ് ഉള്ളത്.
ഇപ്പോഴെന്താണ് സംഭവിച്ചത്? വലിയ ആഘോഷമാക്കാൻ, വലിയ വാർത്തയാക്കാനാണ് സുരേഷ് ഗോപിയെ കൊണ്ടുവന്നത്. സുരേഷ് ഗോപി ആശാ വർക്കർമാർക്ക്, സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് ഒരടി കൊടുത്തിട്ടാണ് തിരിച്ചു പോയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരാണ് ഉത്തരവാദി എന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞപ്പോഴൊന്നും അംഗീകരിക്കാത്ത ആശാ വർക്കർമാർ, സമരം ചെയ്യുന്ന ആശാ വർക്കർമാർ അവരുടെ മുഖത്ത് നോക്കി സുരേഷ് ഗോപി പറഞ്ഞു, കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താം, കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താം, കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണെങ്കിൽ കേന്ദ്ര സർക്കാർ തന്നെയല്ലേ പണം നൽകേണ്ടത് എന്ന് പറഞ്ഞു വെക്കുകയാണ് സുരേഷ് ഗോപി ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് ഈ സമരത്തിന് നല്ലൊരു തിരിച്ചടി ലഭിച്ചിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ശരിയായ മുദ്രാവാക്യം ഉയർത്താതെ സമരം ചെയ്താൽ ഇത് തന്നെയാണ് ഫലം. അവസാനം ചെന്നെത്തുക ഇത്തരം കുഴികളിൽ തന്നെയായിരിക്കും. അതാണ് ആശാ വർക്കർമാരുടെ സമരത്തിനും ഇപ്പോൾ സംഭവിച്ചത്.